Thrissur corporation mayor MK Varghese സ്ഥാനമൊഴിയണമെന്ന് CPI ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജ്. മേയറുടെ നിരന്തരമായ സുരേഷ് ഗോപി പുകഴ്ത്തലിൽ കടുത്ത അതൃപ്തിയുമായി സിപിഐ രംഗത്ത്.
മേയർ സുരേഷ് ഗോപി പരസ്പര പുകഴ്ത്തൽ ഇടതുമുന്നണിയിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പരസ്യ പ്രതികരണവുമായി സിപിഐ രംഗത്ത് വന്നത്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന മേയറിൽ നിന്നും ഇത്തരമൊരു സമീപനം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. തെരഞ്ഞെടുപ്പിലെ മുഖ്യ പരാജയ കാരണം ഇതല്ലെങ്കിലും കാരണങ്ങളിൽ ഒന്നിതാണ്. മേയർക്ക് സുരേഷ് ഗോപിയോട് മനസ്സിൽ ആരാധനയാണെന്ന് പറഞ്ഞ സിപിഐ ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജ് എൽഡിഎഫിലെ മുൻധാരണ പ്രകാരം തൽസ്ഥാനത്ത് നിന്ന് മേയർ ഒഴിയണമെന്നും ആവശ്യപ്പെട്ടു.
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ സുരേഷ് ഗോപിയെ ഏറ്റവും സ്വീകാര്യനായ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മേയർ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്ന സന്ദർഭമുണ്ടായി. വീണ്ടും തുടർച്ചയായിട്ട് അത്തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതി ഇപ്പോൾ വരുന്നുണ്ട്. മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള വലിയ ആരാധനയും അതിലൂടെ ബിജെപി രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു നടപടിയും ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അക്കാര്യത്തിൽ സിപിഐക്ക് കടുത്ത പ്രതിഷേധവും എതിർപ്പുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങൾ വിലയിരുത്തുന്നതിൽ മേയറുടെ ഈ വിഷയം ഒരു പ്രധാന ഘടകമായിട്ട് ഞങ്ങൾ വിലയിരുത്തിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന് അതുമാണ് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അദ്ദേഹം ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം അംഗീകരിച്ച് അതിന്റെ പിന്തുണ സ്വീകരിക്കുന്ന ഒരു മേയറാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നൊരു മേയർ ചെയ്യേണ്ടത് അദ്ദേഹം പദവി ഒഴിഞ്ഞ് ഇടതുപക്ഷത്തിന്റെ പുതിയ മേയർക്ക് പിന്തുണ നൽകുന്ന സമീപനം സ്വീകരിക്കുകയാണെന്നാണ്.
അതേസമയം എംപിയും കേന്ദ്രമന്ത്രി എന്ന നിലയിലും സുരേഷ് ഗോപി മണ്ഡലത്തിൽ കൊണ്ടുവരുന്ന വികസനങ്ങളെ എതിർക്കുന്നില്ലെന്നും വത്സരാജ് കൂട്ടിച്ചേർത്തു.
സിപിഐയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപി ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് കോർപ്പറേഷനിലൊക്കെ കൊണ്ടുവരുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കുകയും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വിരോധമുള്ള കാര്യമല്ല. രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങൾ അത്തരം കാര്യങ്ങൾ കാണുന്നത്.
സിപിഎം വിഷയത്തിൽ ഇടപെടുന്നില്ലെന്ന ആരോപണം തള്ളിയ വത്സരാജ് ഇടതുമുന്നണിയിൽ സിപിഎമ്മും സിപിഐയും തമ്മിൽ ഭിന്നതയില്ലെന്നും വ്യക്തമാക്കി.
ഇടതുപക്ഷ മുന്നണിക്കകത്ത് സിപിഐ സിപിഎം തമ്മിലൊരു ഭിന്നതയൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
എന്നാൽ സ്ഥാനമൊഴിയണമെന്ന സിപിഐയുടെ ആവശ്യത്തിന് മേയറോട് മാധ്യമങ്ങൾ മറുപടി തേടിയെങ്കിലും പ്രതികരിക്കാതെ അദ്ദേഹം ഒഴിഞ്ഞുമാറി. സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച എം.കെ. വർഗീസിന്റെ പിന്തുണയിലാണ് ഭൂരിപക്ഷമില്ലാത്ത എൽഡിഎഫ് കോർപ്പറേഷൻ ഭരണം നിലനിർത്തി പോകുന്നത്. മുന്നണി വിരുദ്ധ നിലപാടുകളുമായി മുന്നോട്ടു പോകുന്ന മേയറെ ചൂണ്ടിക്കാട്ടി സിപിഎം ബിജെപി ധാരണ ആരോപണം ആവർത്തിക്കുകയാണ് കോൺഗ്രസ് പ്രതിപക്ഷം. TCV Thrissur.